ജില്ലയിൽ വിവിധ കുടുംബശ്രീ ഓഫീസുകളിൽ വിജിലൻസിന്റെ പരിശോധന. സഹായഹസ്തം പദ്ധതി നടപ്പിലാക്കിയതിൽ സംസ്ഥാനമൊട്ടാകെ അപാകത ചൂണ്ടിക്കാണിച്ചായിരുന്നു പരിശോധന നടത്തിയത്. കോവിഡ് സമയത്ത് സഹായഹസ്തം പദ്ധതി കുടുംബശ്രീ വഴി നടപ്പിലാക്കിയതിൽ സംസ്ഥാനമൊട്ടാകെ അപാകത ഉണ്ടെന്ന പരാതിയിലാണ് പരിശോധന. ഒൻപത് ശതമാനം പലിശ നിരക്കിൽ നൽകിയ വായ്പ മുപ്പത്താറ് മാസം കൊണ്ട് തിരിച്ചടയ്ക്കുമ്പോൾ പലിശ ഗുണഭോക്താവിന് തിരിച്ചു നൽകുന്നതിൽ വീഴ്ച വരുത്തിയെന്നതാണ് പ്രധാന പരാതി. അമരമ്പലം കുടുംബശ്രീ ഓഫീസിൽ നടന്ന പരിശോധനയിൽ കാര്യമായ അപാകതകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എടവണ്ണ പഞ്ചായത്ത് കുടുംബശ്രീ ഓഫീസിലും വിജിലൻസ് വിഭാഗം പരിശോധന നടത്തി. ആറായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് വായ്പയായി അനുവദിച്ചിരുന്നു. ഇതിൽ മുപ്പത്തെട്ട് ലക്ഷം രൂപ ഇളവ് നൽകിയിരുന്നു. ഇത് വിതരണം ചെയ്തതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് വിജിലൻസിന് പരാതി ലഭിച്ചിരുന്നത്.
മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സമയത്ത്, കോവിഡ് സമയത്ത് ഈ സഹായ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലുള്ള ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് അലിഗേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പരിശോധന
എവിടേക്കാണ് നടക്കുന്നത്?
അത് കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ നടക്കുന്നു.
അവിടെ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
അത് പരിശോധിച്ച് വരുന്നുണ്ട്. കുറച്ച് അപാകതകളുണ്ട്, നോക്കുന്നുണ്ട്.
ചില യൂണിറ്റുകളിൽ അധികം തുക കൈമാറിയെന്നായിരുന്നു പരാതി. മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് യൂണിറ്റുകൾക്കാണ് സബ്സിഡി തുക വിതരണം ചെയ്തത്. ഇതിൽ മുപ്പത്തഞ്ച് യൂണിറ്റുകൾക്ക് തുക നൽകിയതിൽ വ്യത്യാസങ്ങളുള്ളതായി കണ്ടെത്തി. അതേസമയം പിശക് കണ്ടെത്തിയതിനെ തുടർന്ന് തുക തിരിച്ചടയ്ക്കാൻ കുടുംബശ്രീ തന്നെ നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് രേഖാമൂലം നിർദ്ദേശം നൽകിയത്. ഇത് പ്രകാരം അഞ്ച് യൂണിറ്റുകൾ തുക തിരികെ അടച്ചതായി കണ്ടെത്തി. ബാക്കിയുള്ളവർക്ക് തിരിച്ചടവ് ബാക്കിയുണ്ട്. ഇവർക്ക് രണ്ടാമത് നോട്ടീസ് നൽകാനാണ് അധികൃതരുടെ തീരുമാനം. News bureau, Malappuram.
Al Salama eye hospital, hospital road, Perinthalmanna.